ഇടത് ഭാഗത്തെ കിഡ്നി ഫെയിലായി. എനിക്ക് 3 ഓപ്പറേഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ കിഡ്നിയിൽ പഴുപ്പ് കയറിയാണ്. പഴുപ്പ് കയറിയിട്ട് കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഡോക്ടർമാർ കൈവിട്ടു. എല്ലാവരുടെ അടുത്തും എനിക്ക് മരുന്ന് മേടിച്ചു പറഞ്ഞ് ഞാൻ കേട്ട് നടക്കുകയാണ്. ഈ ഓപ്പറേഷൻ വേണം 12 ലക്ഷം ഉറുപ്പ്യാണ് എനിക്ക് ഓപ്പറേഷത്തിന് ആവശ്യപ്പെടുന്നത്. ഉറപ്പ് തരില്ല. ഓപ്പറേഷൻ ചെയ്താൽ കിഡ്നി മാറ്റി വെക്കുക തന്നെ വേണം.
ഞങ്ങൾക്കൊരു സഹായം ചെയ്ത് ഞങ്ങളെ നരകത്തിൽ നിന്നും വീട് കയറ്റി തന്നാൽ മതി.
കൂടപ്പറപ്പിന്റെ പോലെ ഞാൻ സ്നേഹിക്കുന്ന നാട്ടുകാരനെയാണ് ഞാനിപ്പോ കൈയെടുത്ത് കുമ്പിടുന്നത് തന്നെ. എല്ലാ നാട്ടുകാരും വീട്ടുകാരും എന്റെ ഇരിക്കുന്ന ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും സഹായം ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അടിച്ച് നടക്കാൻ പറ്റില്ല എന്റെ കാല്.
ഞങ്ങളുടെ ജീവിതങ്ങളെ ദുരിതത്തിലും ദുരിതത്തിലും നരകത്തിലും കിടക്കും പോലെയാണ് ഞങ്ങൾ കിടക്കുന്നത്.
അപ്പൊ ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഇപ്പം ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് മുന്നേ ഒരു ഫരീദ എന്ന് പറഞ്ഞ താത്തന്റെ രണ്ട് കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോ ഇട്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് സംഘടനകൾ നമുക്ക് ഒരുപാട് സഹായമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു സംഘടന നമുക്ക് വലിയൊരു ഹ്യൂജ് എമൗണ്ട്, ഏകദേശം ഒരു 3 ലക്ഷത്തി മേലെ, 3,80,000-ന് മേലെ ഉള്ളൊരു എമൗണ്ട് നമുക്ക് കൊണ്ട് തരികയുണ്ടായി. അതുപോലെ തന്നെ മറ്റു നാട്ടുകാരിന്റെ ഭാഗമായാലും ഒരുപാട് സഹായങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ എന്തായാലും നമ്മുടെ താത്താന്റെ സർജറി എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. താത്തയ്ക്ക് ആരോടെങ്കിലും ഇതില് നമുക്കൊരു എന്തായാലും സഹായം കിട്ടിയല്ലോ, ആരോടെങ്കിലും നന്ദി പറയാൻ എന്തെങ്കിലും ഉണ്ടോ? നന്ദി പറയാനുണ്ടെങ്കിൽ
പിന്നെ എനിക്ക് നിങ്ങളെ കൊണ്ടൊക്കെ ഒരുപാട് നന്ദി. എത്ര നന്ദി
പറഞ്ഞോ?
അല്ല, നമ്മുടെ അടുത്ത് വേണ്ട,
പറഞ്ഞാലും
എന്നാലും ഫോണിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അവര് കാണുന്നവർക്ക് ഒരിതായില്ല.
പൈസ തന്നവരെടുത്തോ അല്ലെങ്കിൽ നമ്മളൊരു
എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല.
താത്തന്റെ ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്, വന്നിട്ട് എനിക്ക് അപ്പൊ കാണാനായിട്ട് വന്നതാണ്.
ഞാൻ ഈ വീഡിയോ അയച്ച പിന്നല്ലേ എനിക്ക് പൈസ കിട്ടിയത്.
ഫോണിലേക്ക് നോക്കി പറ.
എനിക്കിത് കിട്ടിയ ശേഷം 15 ദിവസത്തിനുള്ളിലാണ് എനിക്ക് പൈസ കിട്ടിയത്. ഞാൻ പോയി ഓപ്പറേഷൻ ചെയ്തു. 3,80,000 കിട്ടി എനിക്ക്.
പറഞ്ഞാൽ മതി.
നിങ്ങൾ ഈ വീഡിയോ അയച്ചത് കൊണ്ട് തന്നെ, ഇത് എടുത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് പൈസ കിട്ടിയത്. നിങ്ങളുടെ അടുത്തൊക്കെ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല.
അപ്പൊ എന്തായാലും ഒരു രൂപയാണെങ്കിലും നമ്മുടെ ഈ താത്താക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളിലൂടെ ആ താത്താനെ സഹായിക്കാനായിട്ട് തന്നിട്ടുള്ള ആ ഒരു വലിയ സംഘടന, വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് എത്തിച്ച സംഘടനയ്ക്കും അതുപോലെ തന്നെ നമ്മളെ ഇത് സഹായിച്ച നാട്ടുകാർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് വലിയൊരു thanks ഞാൻ പറയുന്നു. അപ്പൊ നമ്മൾ ഇതിന് മുന്നേ ചെയ്തതിലും 2-3 വീഡിയോ നമ്മൾ സഹായം അഭ്യർത്ഥിച്ച് ചെയ്തതിലും നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് ഇതുപോലെ വലിയ ഹ്യൂജ് എമൗണ്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിന്റെ അപ്ഡേഷൻ വീഡിയോ ചെയ്യാൻ പറ്റാത്തതൊന്നും മാത്രം ആരും അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു സർജറി കഴിഞ്ഞു എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ എടുത്തു പറയുന്നത്, ഇതുപോലുള്ള നല്ല ജെന്യൂൻ ആയിട്ടുള്ള കേസാണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മളെ സമീപിക്കുക. നമ്മളെ വീഡിയോ താഴെ കമന്റ് ആയിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള കേസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വന്ന് നമുക്ക് പറ്റുന്ന സഹായം, നമ്മുടെ വീഡിയോയിലൂടെ പറ്റുന്ന സഹായം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അത്രേ ഉള്ളൂ. ബൈ.